ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നാളെ റമദാൻ തുടങ്ങുകയാണ്. 30 ദിവസം നോമ്പാണ്, പുണ്യകാലമാണ് ആ 30 ദിവസം. അപ്പോൾ നമ്മൾ നോമ്പിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. അമ്മ എന്തെടുക്കും? അമ്മ എന്തോ കഴിക്കുകയാണ്.
നാളെ ഇപ്പൊ നോമ്പ് തുടങ്ങുന്ന പശ്ചാത്തലത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചേക്കാന്ന് പറഞ്ഞാൽ നോമ്പ് ഇത് കാരക്ക.
ഈന്തപ്പഴല്ലേ ഇത്? ഓ,
ഇനിയിപ്പോ ദേ മമ്മ ഈന്തപ്പഴം വാങ്ങിച്ചിട്ടുണ്ട്. ഈന്തപ്പഴം അത് പൊട്ടിച്ച് നമുക്കൊരു
ഈ കാരക്ക ഈന്തപ്പഴം തമ്മിലുള്ള വ്യത്യാസം.
കാരക്ക എന്ന് പറഞ്ഞാൽ ഈന്തപ്പഴത്തേക്കാൾ കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുള്ളതാ.
ഓക്കെ ഓക്കെ.
നമുക്ക് ഈന്തപ്പഴം ഇങ്ങനെ എല്ലാ ദിവസവും, അതായത് നോമ്പിന്റെ 30 ദിവസങ്ങളിലും ആവശ്യമായ സാധനമാണ് ഈന്തപ്പഴം.
ഉയ്യോ, ആ നോമ്പ് തുറക്കുന്നത്
കാരണം
അതെ അതെ അറിയാം. മറ്റേ നോമ്പ് തുറക്കുമ്പോ കഴിക്കുന്ന ആദ്യം കഴിക്കുന്ന അമ്മ എന്തുകൊണ്ടാ അമ്മ നമ്മൾ ഈ നോമ്പ് തുറക്കാൻ നേരം ഈന്തപ്പഴം ആദ്യം കഴിക്കുന്നേ?
അതെന്താണെന്ന് വെച്ചാൽ നബി മക്കയിലാണല്ലോ ജനിച്ചത്.
ആ
അപ്പം അന്നത്തെ കാലത്ത്, അതായത് ഈ നോമ്പ് തുടങ്ങുന്ന റംസാൻ മാസം ആചരിച്ചു തുടങ്ങിയ കാലത്തൊക്കെ അവിടെ അവൈലബിൾ ആയിട്ടുള്ള പഴം എന്തായിരുന്നു?
എന്ത്?
ഈന്തപ്പഴമായിരുന്നു. അന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പഴം ഈന്തപ്പഴമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ അതിങ്ങനെ നമ്മൾ ഫോളോ ചെയ്ത് പോരുന്നു. അത് മാത്രമല്ല, ഈ ഈന്തപ്പഴത്തിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ മുഴുവനായിട്ട് ഫുഡ് ഇല്ലാണ്ടിരിക്കുകയാണ്, ഫുഡും വെള്ളവും ഒന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ റമദാൻ മാസം എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മൾ കണ്ണി കണ്ടതൊക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തെ കുഴപ്പത്തിലാക്കുന്നതിന് പകരം നമ്മുടെ ശരീരത്തിൽ നിന്ന് ലോ ആയി പോയിട്ടുള്ള ഷുഗറൊക്കെ ലോ ആയിരിക്കും ആ സമയത്ത്. ഷുഗറൊക്കെ ലോ ആയത് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ആദ്യം തന്നെ ഒരു ഈന്തപ്പഴം കഴിച്ചു തുടങ്ങുന്നത്. അപ്പൊ അതിലെ മധുരം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഷുഗർ ലെവലൊക്കെ ഒന്ന് ഓക്കെ ആവും.
ആ എനർജികളൊക്കെ
അതിന് നെക്സ്റ്റ് എന്ത് ചെയ്യണം? നമ്മൾ വെള്ളം കുടിക്കണം. എന്തെങ്കിലും ഒരു പാനീയമായിരിക്കണം കുടിക്കേണ്ടത്. അതെന്തിനാണ്? നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഹൈഡ്രേറ്റഡ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സമയത്ത് തന്നെ കുറച്ചധികം വെള്ളം കുടിക്കണം.
വെള്ളം.
വെള്ളം കുടിച്ചതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ ഹെവി ആയിട്ടുള്ള ഫുഡുകളിലേക്കൊക്കെ പോകാൻ പാടുള്ളൂ. അല്ല, ആദ്യം തന്നെ നമ്മൾ ഹെവി ആയിട്ടുള്ള ഫുഡുകളൊന്നും കഴിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ശരീരത്തിന് അത് ദോഷകരമായിട്ട് ബാധിക്കും. നമ്മുടെ സ്റ്റെബിലിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു കാരക്ക, പിന്നീട് വെള്ളം, പിന്നെ ഹെവി ആയിട്ടുള്ള ഫുഡ് എന്ന രീതിയിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ചിയാസീഡാണിത്.
ആ
ചിയാസീഡ് നമ്മൾ വെള്ളമൊക്കെ കലക്കും, നാരങ്ങ വെള്ളമൊക്കെ കലക്കുമ്പോഴത്തേക്ക് അതിൽ കുതിർത്തിടാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ അപ്പൊ നമ്മള്
കുതിർത്ത് വെറുതെ ഭംഗിക്ക് വേണ്ടി ഇടുന്നൊന്നുമല്ല, ഇതിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് ഈ വെയിറ്റ് ഒക്കെ നിയന്ത്രിക്കാനൊക്കെ കഴിവുള്ള ഒരു സാധനം കൂടിയാണ് ഈ chia seed എന്ന് പറയുന്നത്.
ആ okay okay. Chia seed
ആളുകൾ പൊതുവെ നോമ്പുകാലം അല്ലെങ്കിൽ പോലും ആളുകൾ പൊതുവെ ഇതിപ്പോ എന്തുവാ രാവിലെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വെയിറ്റ് ഇത് അതെ
manage ചെയ്യാൻ വേണ്ടി ചിയാ സീഡ് വെള്ളത്തിലൊക്കെ
കഴിക്കാറുണ്ട്. ഇപ്പൊ പൊതുവെ ആളുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന സാധനമാണ് ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച റൂഹഫ്സ, ഇപ്പൊ എല്ലാവരും ഒക്കെ കാണുന്ന, നമ്മൾ റീൽസിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്.
പിന്നെ ഇത് റൂഹഫ്സ,
ഈ അതിന്റെ പേരെന്നായിരുന്നു നിഷാനെ?
മുഹമ്മദ് കസർബത്ത്,
മുഹബത്ത് കാ സർബത്ത്. പിന്നെ ഇതുപോലത്തെ മുഹബത്ത് കാ സർബത്ത് ഉൾപ്പെടെയുള്ള കുറച്ചധികം പാനീയങ്ങളൊക്കെ നമ്മുടെ ചാനലിലേക്ക് വരും. ഈ 30 ദിവസക്കാലവും നമ്മൾ വ്യത്യസ്തമായ പാനീയങ്ങളും വെറൈറ്റി ജ്യൂസസ് പാനീയങ്ങൾ ആയിട്ട് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓരോരോ വെറൈറ്റി കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് റൂഹഫ്സ ആ പാനീയങ്ങളിൽ ഒരെണ്ണം
അപ്പോ അതെ, റുഹബ്സ പാനീയങ്ങളിൽ ഒരെണ്ണമായിരിക്കും. ഇത് കൂടാതെ വ്യത്യസ്തമായ ജ്യൂസുകളൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പൊ എല്ലാവരും അത് കാണണം. അത് കാണണമെന്ന് പറയാൻ കാരണം വെറുതെ ജ്യൂസിന്റെ ഒരു കാര്യം മാത്രമല്ല അതിൽ വരുന്നത്, അതിനോടനുബന്ധിച്ച് കുറച്ച് കഥകളും ഒക്കെ ഉണ്ടായിരിക്കും. കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റമളാൻ മാസവും നമ്മുടെ ഖുറാന്റെ ഇത് കഥകളും ഒക്കെ ഉണ്ട്.
കഥകൾ.
എല്ലാവരും ആ കഥകൾ കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ജ്യൂസും കഥയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
യെസ്, ആ കഥകളൊക്കെ ദിവസം കഥയായിട്ട് വരുന്നതായിരിക്കും.
അതെ, അപ്പൊ എല്ലാവരും അത് കാണണം.
ഓക്കെ, നമ്മുടെ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി
ഇനി നമ്മൾ ഇതെല്ലാം ഇതിനകത്തേക്ക് വെച്ച് സെറ്റ് ചെയ്യും.
സോറി, നമ്മുടെ വിശേഷങ്ങൾ കഴിഞ്ഞില്ല.
ഇതെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് വെക്കും. ആവശ്യം പോലെ നമ്മൾ ഓരോ ദിവസങ്ങളിൽ എടുക്കും.
അപ്പൊ ശരിക്കും നമ്മുടെ വിശേഷങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞമ്മ
കഴിഞ്ഞിട്ടില്ല. ഇനി ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പുകാലം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ പൊടിക്കൈകളൊന്നും അല്ല, അതിന് ആളുകൾ ഇപ്പൊ തന്നെ നോർമലി ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. വർക്കിംഗ് വിമൻസ് ഒക്കെ കാണാം, അവർക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് സവോളയൊക്കെ നേരത്തെ പൊളിച്ച് വെക്കുക. പിന്നെ ഇതുപോലെ ഇതിപ്പോ തേങ്ങ തീരാറായ തേങ്ങയാണ്. തേങ്ങയൊക്കെ നേരത്തെ തിരുകി ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കുക. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതുപോലെ ചെറിയ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ പൊതുവെ ജോലിക്ക് പോയിട്ട് വരുന്ന ആളുകൾക്ക് അതൊരു ഉപകാരമായിരിക്കും.
പെട്ടെന്ന് എടുക്കാം.
കാരണം നോമ്പായതുകൊണ്ട് തന്നെ ക്ഷീണിച്ചായിരിക്കും ആളുകൾ വരുന്നത്. പ്രത്യേക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ വേനൽ ചൂടിന്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഉച്ച കഴിഞ്ഞ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് പൊതുവെ ക്ഷീണമായിരിക്കും. അപ്പൊ ഇത് പറഞ്ഞിട്ട് ജോലിക്കും പോയിട്ട് വന്നിട്ട് പണിയെടുക്കുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും.
അപ്പോ
പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
നമ്മുടെ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ അല്ലേ?
ഇനി എന്തെങ്കിലും ഓർക്കുകയാണെങ്കിൽ പുറകെ പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഒരാളെ വീഡിയോ എടുക്കാൻ വന്ന കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ടോ? അല്ല നിതിൻ,
ഹലോ ഹലോ.
നിനക്ക് എന്തെങ്കിലും ഈ അടുത്ത ദിവസം റമദാൻ തുടങ്ങുകയാണല്ലോ, നോമ്പൊക്കെ എടുക്കണമല്ലോ.
ആ ആ
അപ്പോൾ നിനക്ക് എന്തൊക്കെയാ പറയാനുള്ളത്?
എനിക്ക് ഇത്തവണ SSLC പരീക്ഷയ്ക്ക് ഇടയ്ക്കാണ് ഈ നോമ്പും റമദാനും ഒക്കെ വന്നത്. സാധാരണ ഇതുപോലെ നോമ്പൊക്കെ ഞാൻ പിടിക്കുന്ന ഒരാളാണ്. ഇത്തവണ നോമ്പ് പിടിക്കുമ്പോൾ പക്ഷേ ചെറുതായിട്ട് ചില പ്ലാനിങ്ങുകളൊക്കെ നടത്തിയായിരിക്കും എന്റെ ഇത്തവണത്തെ നോമ്പ് പിടിക്കൽ. പരീക്ഷയ്ക്കിടയ്ക്കാണല്ലോ നോമ്പ്.
യെസ്.
ഈ നോമ്പ് പിടിക്കുമ്പോൾ രാവിലെ പകൽ സമയമൊന്നും എനിക്ക് അത്ര ക്ഷീണം വരില്ല. പക്ഷേ നോമ്പ് വീട്ടിൽ കഴിഞ്ഞ് എനിക്ക് നല്ല ഉറക്കക്ഷീണമായിരിക്കും. സാധാരണ ഞാൻ പഠിക്കുന്നത് രാത്രിയാണ് കൂടുതലും പഠിക്കുന്ന കാര്യങ്ങൾ എന്റെ തലയിൽ നിൽക്കുന്നതൊക്കെ.
ആ, എനിക്കറിയാം, നീയല്ലേ നോമ്പ് ഇവൻ തുറന്നു കഴിഞ്ഞ് അത് കഴിച്ച്.
ഉടൻ കഴിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ കിടന്ന് ഉറങ്ങുകയായിരിക്കും. അതുകൊണ്ട് ആ രാത്രി സമയം എനിക്ക് പഠനത്തിലും ക്രൂഷ്യലായിട്ടുള്ള ഒരു ടൈം ആയതുകൊണ്ടാണ് കുറച്ച് പ്ലാനിങ് ഒക്കെ നടത്തി ഞാൻ ഇത്തവണത്തെ നോമ്പ് പിടിക്കുന്നത്.
അതുകൊണ്ട്
എന്തായാലും വീണ്ടും ഒരു റമദാൻ മാസം വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പരീക്ഷ കഴിഞ്ഞ് പെരുന്നാള് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം തകർത്ത് അടിച്ചു പൊളിക്കും, അത് ഉറപ്പായി.
പൊളിക്കണം, പൊളിക്കണം അല്ലേ?
എന്തായാലും SSLC exam ആണേ, പഠിക്കണം.
അപ്പോ ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദാ, ഇതുണ്ടോ, ഇതെന്താണെന്നറിയോ? ഞാൻ ഈ നോമ്പ് കാലത്ത് വായിക്കാനുള്ള പുസ്തകങ്ങളാണ്. ദാ, പുസ്തകങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. ദാ, ഒന്നാമത്തെ പുസ്തകം ഹൃദയം ഹൃദയത്തെ പുണരുമ്പോൾ, PMA ഗഫൂറിൻ്റെ ഒരു പുസ്തകമാണ്. പിന്നെ ഇത് മാമുക്കോയ, താഹ മാടായി എഴുതിയ പുസ്തകം. പിന്നെ നബിയും സഹാബിമാരും, CH Muhammad Koya എഴുതി, നമ്മുടെ മുൻ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. പിന്നെ റംസാൻ വ്രതം, NP Hafiz Muhammad. പിന്നെ ക്യാൻസർ വാർഡിലെ ചിരി, എല്ലാവർക്കും അറിയാലോ, ഇന്നസെന്റ് ആണ് എഴുതിയത്. അപ്പോൾ ഈ പുസ്തകങ്ങളാണ് ഞാൻ ഈ റമദാൻ മാസത്തിൽ വായിക്കാൻ പോകുന്നത്. ഞാൻ എന്തിനാ ഈ റമദാൻ മാസത്തിൽ പുസ്തകം വായിക്കുന്നതെന്ന് അറിയാലോ? ഈ റമദാൻ മാസത്തിൽ ഈ പപ്പ വന്നേ.
പറഞ്ഞോ പറഞ്ഞോ, എന്നാ?
ഈ നമ്മളെന്തിനാ ഈ റമദാൻ പുസ്തകം വായിക്കുന്നേ?
എടാ, റമദാൻ പുസ്തകം വായിക്കാൻ കാര്യം റമദാൻ മാസം എന്ന് പറഞ്ഞാൽ തന്നെ ഈ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാസം?
ഖുർആൻ വന്നോണ്ടോ?
ഖുർആൻ അവതരിച്ച മാസമല്ലേ? ഒരു പുസ്തകമാണല്ലോ ഖുർആൻ.
ഓ
അങ്ങനെ ഒരു ഗ്രന്ഥം ഇറങ്ങിയതിന് വേണ്ടിയിട്ട് ഒരു മാസം, അതാണ് ഏറ്റവും പുണ്യമാസം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്.
ആ, എനിക്കറിയാം, ഇക്രഹ് ഖുർആനിലെ ആദ്യത്തെ വാക്യമാണ്.
യെസ്, ഖുർആനിലെ ആദ്യത്തെ വാചകം, ഖുർആനിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഇഖ്റ, വായിക്കുക എന്നാണ്.
അപ്പോ വായിക്കുക. അപ്പൊ നമുക്ക് ഈ റമദാൻ മാസം വായിച്ച് വായിച്ച്
വായിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് നിനക്ക് നിഷാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്, ഞങ്ങളും കൂടെ ചേർന്നാണ് നിഷാന്റെ പുസ്തകം സെലക്ട് ചെയ്തിരിക്കുന്നത്. നോമ്പിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഈ റംസാൻ വ്രതം എന്നുള്ള ഈ പുസ്തകത്തിന്റെ പ്രത്യേകത, ഞാൻ വായിച്ച പുസ്തകമാണ്. ഇതിനകത്ത് പഴയ കാലത്തെ നോമ്പിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള എല്ലാ മതവിഭാഗക്കാർക്കിടയിലും ഓരോ തരം നോമ്പുകളൊക്കെ ഉണ്ട്, പ്രധാനാനുഷ്ഠാനങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഇതിനകത്തുണ്ട്. ഇത് നല്ല രസമുള്ള പുസ്തകമാണ്, CH Muhammad കോയയുടെ നബിയും സഹാബിമാരും.
ആ, ഇത് നമ്മള് CHന്റെ ക്വസ്റ്റ്യൻ ഇല്ലേ, നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുള്ള CH.
പിന്നെ ഈ മാമുക്കോയ എന്നുള്ള പുസ്തകം എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. ഈ അവധിക്കാലത്തെങ്കിലും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. അത്ര നല്ല രസമാട്ടോ കാര്യങ്ങൾ. ഇദ്ദേഹത്തെ PMA ഗഫൂറിനെ പലർക്കും അറിയായിരിക്കും, അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ കാണുന്നതായിരിക്കും.
നമ്മളെ കണ്ടിട്ടുണ്ട്.
ഹൃദയം ഹൃദയത്തെ പുണരുമ്പോൾ.
ഇതില്ലേ നമുക്ക് മലർവാടി ലിറ്റിൽ സ്കോളറിന്റെ സ്റ്റേറ്റ് ലെവലാണോ? അപ്പൊ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ പുസ്തകമാണിത്.
സ്റ്റേറ്റ് ലെവൽ അവസാനം
ലിറ്റിൽ സ്കോളർ മലർവാടിയുടെ ഒരു സമ്മാനമാണിത്.
അല്ല. പിന്നെ ക്യാൻസർ വാർഡിലെ ചിരി.
ക്യാൻസർ വാർഡിലെ ചിരി.
ഈ പുസ്തകം വായിക്കുക എന്ന് പറയുമ്പോഴേ പലർക്കും ഒരു ധാരണയുണ്ട്, റമദാൻ മാസമാണല്ലോ, അപ്പം മതപരമായ പുസ്തകങ്ങൾ അങ്ങനെയൊന്നുമില്ല. അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. എന്ത് കാര്യം പഠിച്ചാലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നാണല്ലോ. മമ്മ പറഞ്ഞ പോലെ ഒരു ടാപ്പ് തുറന്നിരിക്കുമ്പോൾ നമ്മൾ ഒരു ടാപ്പ് അടച്ചു വെച്ചാൽ അതും ഒരു നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, പുതിയ കാര്യങ്ങളൊക്കെ അറിയണം. കൂടുതൽ കാര്യങ്ങൾ വായിച്ചും പഠിച്ചും ഒക്കെ അറിഞ്ഞാലാണ് അത് റമദാൻ മാസമൊക്കെ ഒന്ന് ഉഷാറാകുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് പറയുമ്പം ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരിക്കല് നബിയും സഹാബിമാരും കൂടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ നബിയും സഹാബിമാരോട് ഇരിക്കുമ്പം ഒരു സഹാബി ഒരു നബിയോട് ചോദിച്ചു, നബിയെ, അടുത്ത ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ അങ്ങ് മരണപ്പെടുകയാണെന്ന് ഒരു മലക്ക് വന്നിപ്പോൾ പറഞ്ഞെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ അവസാന സമയം നബി എന്ത് ചെയ്യുമെന്ന്? അപ്പൊ നമ്മളെന്താ കരുതുക, നബി പ്രാർത്ഥിക്കുമെന്നോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളെ കാണാൻ പോകുന്നൊക്കെ പറയുമെന്നായിരിക്കും. പക്ഷെ നബി തിരുമേനി അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. അവസാനം ഇനി വളരെ കുറച്ച് സമയമുള്ളെങ്കിൽ ആ സമയം കൂടി ഞാൻ അറിവ് നേടാൻ വേണ്ടി ശ്രമിക്കും, അറിയാത്ത പുതിയ കാര്യങ്ങൾ അറിയാനും പറയാനും ഒക്കെ ശ്രമിക്കും.
ഓ,
അപ്പൊ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നല്ല ഉഷാറായിട്ട്
നമുക്ക് ഈ റംസാനില് അറിവ് നേടാം.
പട്ടിണി കിടക്കൽ മാത്രമൊന്നും അല്ല, മറ്റ് പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും ഒക്കെ വേണം. അതിന്റെ കൂടെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇതിലൂടെ അറിവ് നേടണം.
അപ്പൊ അറിവ് നേടാൻ വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ വല്ല കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് നിർത്തിക്കോ.
അപ്പോ ഞങ്ങളെ ഈ റംസാനിലെ ഒരുപാട് പുതിയ കഥകളായിട്ട്, റംസാനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കഥകളായിട്ട് വരുന്നതായിരിക്കും. ഞങ്ങളെല്ലാ ദിവസവും തുറക്കുന്ന നോമ്പും അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയും റംസാൻ വിശേഷങ്ങളുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കൊപ്പം നിഷാൻ.